എല്ലാവർക്കും നമസ്കാരം. ഞാൻ Baba Alexander. നിങ്ങളുടെ ജീവിതത്തിൽ അടിമുടി മാറ്റം വരുത്തുന്ന ഒരു ദിവ്യ ഔഷധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ദിവ്യ ഔഷധത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം ആദ്യം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, അല്ല ഇതാണോ ദിവ്യ ഔഷധം എന്നൊക്കെ തോന്നും. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. ഈ ദിവ്യ ഔഷധത്തിൻ്റെ പേരാണ് നിഷ്കളങ്കമായ ചിരി. ഒന്നും പ്രതീക്ഷിക്കാതെ മനസ്സിൽ തട്ടി നമ്മൾ ചിരിച്ചു കഴിയുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളും ചേഞ്ചുകളും വരുത്തും. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ നിഷ്കളങ്കമായ ചിരി നിങ്ങളുടെ ലൈഫിലുണ്ടാക്കുന്ന ആദ്യത്തെ മാറ്റം നിങ്ങളുടെ വരുമാനം കൂട്ടും, നിങ്ങളുടെ പണം വർദ്ധിക്കും. അപ്പോൾ അതെങ്ങനെ പറ്റും? നിങ്ങളാരും വിശ്വസിക്കത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കസ്റ്റമേഴ്സിനെ നിങ്ങളുടെ കടയിലേക്ക് ആകർഷിക്കും. അതുവഴി നിങ്ങളുടെ സെയിൽസ് കൂടും, അതുവഴി നിങ്ങളുടെ വരുമാനം കൂടും. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ സ്വാഭാവികമായിട്ടും പേഷ്യൻസിനോട് നിങ്ങൾ ചിരിച്ച് സംസാരിക്കുമ്പോൾ അവർ ഹാപ്പിയാവും. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ചികിത്സയ്ക്ക് വരും. അതിലൂടെ നിങ്ങളുടെ കൺസൾട്ടിങ് ഫീസും നിങ്ങളുടെ വരുമാനം കൂടത്തില്ലേ? ഇനി ഒരു അധ്യാപികയാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ മുമ്പിൽ ചിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വരുമാനം കൂടും. എങ്ങനെ കൂടും? അവർ നിങ്ങളുടെ അടുത്തേക്ക് ട്യൂഷന് വരും, അല്ലെങ്കിൽ നിങ്ങളവരെ റെക്കമെൻഡ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജർ അല്ലെങ്കിൽ സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യും. ഒപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ എല്ലാവർക്കും അവരുടെ വരുമാനം കൂട്ടാനുള്ള ഒരു നല്ല മാർഗ്ഗമാണ് നിഷ്കളങ്കമായി ചിരിക്കുക. മുഖത്തിൻ്റെ സൗന്ദര്യം കൂടാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ബ്യൂട്ടി പാർലറിൽ പോവും, അല്ലെങ്കിൽ വീട്ടിൽ ചില റെമഡികളൊക്കെ അവർ ചെയ്യും. കുറേ പൈസ അതിനുവേണ്ടി ചിലവാക്കും. പക്ഷേ ഒരു പൈസയും ചിലവാകാതെ നാച്ചുറലായിട്ട് നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനുള്ള ഒരു ടോണിക്കാണ് ബ്യൂട്ടിഫുൾ ഇന്നസെൻറ്റ് Smile. അപ്പോൾ നിങ്ങളങ്ങനെ ചിന്തിക്കും, അതെങ്ങനെ പറ്റും? അപ്പോൾ നമുക്കറിയാം, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മുടെ മസിൽസൊക്കെ ഫ്രീ ആയിട്ട് നല്ലൊരു എക്സസൈസ് നമ്മൾ മുഖത്തിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, മുഖം കുറച്ചുകൂടെ ആകർഷകമാകും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മുഖം ഒരു സൈഡ് ഇഫക്റ്റ് ഇല്ലാതെ, ഒരു പൈസയും ചിലവില്ലാതെ ബ്യൂട്ടിഫുള്ളാക്കി എടുക്കാൻ പറ്റുന്ന, സൗന്ദര്യം കൂട്ടാൻ പറ്റുന്ന നല്ലൊരു ഔഷധമാണ് നിഷ്കളങ്കമായ ചിരി. ചിരിയുടെ മൂന്നാമത്തെ ഗുണം, ചിരി നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കും. അപ്പോൾ നമുക്കറിയാം, അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾ പലരുമായിട്ട് ശത്രുതയിൽ വരേണ്ടി വരും. ചിലപ്പോൾ അവർ തമ്മിൽ മാനസികമായിട്ടുള്ള വെറുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറ്റാൻ നിങ്ങൾ ചിരി ചിരിച്ചാൽ, അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ അവരെ കാണുമ്പോൾ ചിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം നമ്മുടെ മനസ്സിൽ ആ ശത്രുതയും പകയും നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ അവരുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങൾ മനസ്സിൽ അവർക്കൊരു ചിരി കൊടുക്കുക. അവരും നിങ്ങളെ നോക്കി ചിരിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് എവിടെയെങ്കിലും വെച്ച് അവരെ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അറിയാതെ നമ്മുടെ മുഖത്തുനിന്നൊരു പുഞ്ചിരി വരും. അപ്പോൾ നമ്മൾ ചിരിക്കും, അവരും ചിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കാം, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർക്കാം. അങ്ങനെ നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാം. ഇനി ആരും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ചിരിയിലൂടെ നമ്മളൊരു സാമൂഹ്യ പ്രവർത്തനമാണ് നടത്തുന്നത്. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ ആ ചിരി മറ്റുള്ളവരിലേക്കും പടരും.
നമ്മുടെ ചിരിയിലൂടെ അവരുടെ മനസ്സ് ശാന്താവും, അല്ലെങ്കിൽ അവർക്ക് സന്തോഷം ഉണ്ടാവും, അവരുടെ മനസ്സിലെ നെഗറ്റിവിറ്റിയൊക്കെ മാറിയിട്ട് അവർ പോസിറ്റീവ് ആവും, ഹാപ്പി ആവും. അപ്പോൾ അതിലൂടെ നിങ്ങളൊരു പോസിറ്റിവിറ്റി സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്യണം. അവർ ചിരിക്കുമ്പോൾ അവർ ചെന്നിട്ട് മറ്റുള്ളവർക്ക് ആ ചിരി ഇങ്ങനെ കൊടുക്കും. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് പോകും. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പൈസയും ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ വലുത് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സാമൂഹ്യ സേവനവും പ്രവർത്തനവുമാണ് നിഷ്കളങ്കമായി മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിക്കുക. ചിരിയും ബുദ്ധിശക്തിയും ഇത് തമ്മിലൊരു ബന്ധമുണ്ടോ? നിങ്ങളാരും വിശ്വസിക്കത്തില്ല, എന്നാൽ വിശ്വസിക്കണം. ചിരിയിലൂടെ നമ്മുടെ ബുദ്ധിശക്തി കൂടും, നമ്മുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസി കൂടും. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതെങ്ങനെ പറ്റും? അപ്പം നമുക്കറിയാം, നമ്മുടെ മനസ്സ് അശാന്തമായിട്ടിരിക്കുമ്പോൾ നമുക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ആ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യണമെന്നുള്ള രീതിയിലേക്കുള്ള ഉചിതമായ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സ് ശാന്തമായി നമ്മൾ ചിരിക്കുമ്പോൾ മനസ്സ് ശാന്തമാവും. അപ്പം നമ്മുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസി കൂടും. അപ്പം നമുക്ക് കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ കറക്റ്റ് പൊട്ടൻഷ്യലിലേക്ക് വന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ നന്നായിട്ട് ചിരിക്കുക, അതിലൂടെ നിങ്ങളുടെ ബ്രെയിനിൻ്റെ എഫിഷ്യൻസിയും നിങ്ങളുടെ പൊട്ടൻഷ്യലൊക്കെ കൂട്ടുക. ചിരിയുടെ അടുത്ത പ്രയോജനമാണ് ബിൽഡിംഗ് റാപ്പോ വിത്ത് അതേഴ്സ്. അപ്പോൾ നമുക്ക് ചിരിയിലൂടെ മറ്റുള്ളവരായിട്ട് നല്ല മാനസിക ഐക്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടും. ആ ഇഷ്ടത്തിലൂടെ അവർ തമ്മിലൊരു ബോണ്ടേജ് ഉണ്ടാവുകയും ഒരു റാപ്പോ ബിൽഡ് ചെയ്യുകയും ചെയ്യും. ഇത് നിങ്ങളെ ഒരുപാട് മേഖലയിൽ ഇത് ആവശ്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ടീച്ചറിനെ, കുട്ടികൾ ടീച്ചറിനെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ കുട്ടികൾക്ക് വിഷയം പഠിക്ക പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ആ വിഷയം അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ടീച്ചറും കുട്ടികളും തമ്മിലുള്ള റാപ്പോ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കുട്ടികളെ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരാ വിഷയം ഇഷ്ടപ്പെടാനും നന്നായിട്ട് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒപ്പം നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ടീമായിട്ടൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവർ തമ്മിലൊരു ഒരു റാപ്പോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല റിസൾട്ട്, ടീം റിസൾട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കരിയറിനും നമ്മുടെ ജോലിക്കും എല്ലാം ആവശ്യമാണ് നല്ല പുഞ്ചിരി. ചിരി നല്ലൊരു ഹെൽത്ത് ടോണിക്കാണ്. ഒപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. അപ്പോൾ ചിരിക്കുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടും. അപ്പോൾ നമുക്ക് ചിരിക്കാതിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് വിഷണ്ണമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലേക്ക് വിഷമങ്ങൾ വരും. അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറഞ്ഞിട്ട് നമ്മുടെ ബോഡിയിൽ നെഗറ്റീവ് ഹോർമോൺസൊക്കെ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുകയും നമ്മുടെ ബോഡിയിൽ എപ്പോഴും പോസിറ്റിവിറ്റി നിലനിൽക്കുകയും പോസിറ്റീവ് ഹോർമോൺസൊക്കെ ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഹാർട്ട് ഡിസീസൊക്കെ കുറയ്ക്കും, നിങ്ങളുടെ ലങ്സിൻ്റെ ഒക്കെ പ്രൊഡക്ടിവിറ്റി കൂടും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ബോഡി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും ഏറ്റവും നല്ലൊരു ഹെൽത്തി ടോണിക്കാണ് ബ്യൂട്ടിഫുൾ ഇന്നസെൻറ്റ് Smile. ചിരിയുടെ അടുത്ത പ്രയോജനമാണ് ചിരിയിലൂടെ നമ്മുടെ ടെൻഷനൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. നമ്മുടെ ഏറ്റവും നല്ലൊരു ടെൻഷൻ റിമൂവറാണ് ബ്യൂട്ടിഫുൾ ഇന്നസെൻറ്റ് Smile. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അതെങ്ങനെ പറ്റും? അപ്പോൾ നമുക്കറിയാം, ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തമാകും, നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടാവില്ല, സ്ട്രെസ് ഉണ്ടാകത്തില്ല, ഉത്കണ്ഠകൾ ഉണ്ടാകത്തില്ല, പിരിമുറുക്കങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പോൾ അതിലൂടെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സ് നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മൾ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നമ്മുടെ ജീവിതത്തിലെയും അല്ലെങ്കിൽ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാനുള്ള ശക്തിയും ഊർജ്ജമൊക്കെ നമുക്ക് തരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ സക്സസ്ഫുൾ ആവും. അപ്പോൾ വിജയത്തിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ശക്തി കൂട്ടാനുള്ള ഒരു നല്ല ഔഷധമാണ് ബ്യൂട്ടിഫുൾ ഇന്നസെൻറ്റ് Smile.
അടുത്ത കാര്യമാണ് ചിരി നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. അപ്പോൾ നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴോ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോഴോ ശരിക്കും നിങ്ങൾ നന്നായിട്ട് ചിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാകത്തില്ല. കൃത്യമായിട്ട് ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് വിജയം കൈവരിക്കാനും പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ചിരിക്കുമ്പോൾ നമ്മുടെ ചിരി നമ്മുടെ മുഖത്തിൻ്റെ മനസ്സിൻ്റെ കണ്ണാടിയാണ്. അപ്പോൾ നമ്മൾ മനസ്സിൽ വിഷമമുണ്ടാകുമ്പോൾ അത് എവിടെയാണ് പ്രതിഫലിക്കുന്നത്? നമ്മുടെ മുഖത്താണ് പ്രതിഫലിക്കുന്നത്. പക്ഷേ ആ പ്രതിഫലനം നമ്മൾ മനഃപൂർവ്വം വരുത്തുന്നില്ല. അപ്പോൾ ടെൻഷൻ വരുന്നതിന് പകരം നമ്മുടെ മുഖത്ത് പുഞ്ചിരി വെക്കുമ്പോൾ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലാവുകയാണ്. അങ്ങനെയാണ് ചിരിയിലൂടെ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ചിരിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആത്മവിശ്വാസത്തിൻ്റെ കൊടുമുടിയിലെത്താൻ പറ്റും. അപ്പോൾ ചിരിയുടെ കുറേ പ്രയോജനങ്ങളാണ് ഞാൻ ഇതിനോടകം പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു ഔട്ട്പുട്ടാണ്, അല്ലെങ്കിൽ ആകെ മൊത്തം നമുക്ക് കിട്ടുന്ന റിസൾട്ടാണ് ചിരി നമ്മുടെ ആയുസ് കൂട്ടും. അപ്പോൾ ആയുസ് കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി മുതൽ ഈ നിമിഷം മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും പൂർണ്ണമായിട്ട് ചിരിക്കുക. രാവിലെ എഴുന്നേറ്റ് കണ്ണാടിയുടെ മുമ്പിൽ പോയി നല്ലൊരു ചിരിക്കുന്ന മുഖത്തോടുകൂടി നിങ്ങൾ ജീവിതം തുടങ്ങുക, അല്ലെങ്കിൽ ആ ദിവസം തുടങ്ങുക. ആ ചിരി നമ്മൾ ആസ്വദിക്കുക. കുറച്ച് നേരം നമ്മൾ ആ നമ്മുടെ തന്നെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ പുഞ്ചിരി നമ്മൾ ഇഷ്ടപ്പെടുക, ആ ചിരി നമ്മൾ ഇഷ്ടപ്പെടുക. അപ്പോൾ കുറേ പ്രാവശ്യം ഇങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് ചിരി നമ്മൾ വരുത്തി കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് സ്ട്രെയിൻ എടുത്ത് അല്ലെങ്കിൽ കുറച്ച് എഫേർട്ട് എടുത്തിട്ട് ചിരി വരുത്തി കഴിയുമ്പോൾ ഈ ചിരി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഫീഡാവുകയും പിന്നെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ ഒരു പുഞ്ചിരി സ്ഥിരമായിട്ട് നിർത്താനും പറ്റും. അപ്പം നിങ്ങൾ പുഞ്ചിരിക്കുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുക. ഒരിക്കലും അവരെ നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല. അതിലൂടെ നിങ്ങൾക്കും ചിരിക്കാൻ പറ്റും. അപ്പം നമുക്ക് കുറേ കൂട്ടുകാർ നല്ല ചിരിക്കുന്ന അല്ലെങ്കിൽ നിഷ്കളങ്കമായി ചിരിക്കുന്ന കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും അതിലേക്ക് വന്നിരിക്കും. അപ്പോൾ ഈ നിഷ്കളങ്കമായ പുഞ്ചിരി നിങ്ങൾ ഒരു ദിവസം ഒന്ന് വെച്ച് നോക്കുക. അതിൽ നിന്ന് റിസൾട്ട് ഉണ്ടായി നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് തുടരുക. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ പുഞ്ചിരിയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഈ പുഞ്ചിരി ഒരു ശീലമാക്കി മാറ്റിയെടുക്കുക. അതിലൂടെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള Motivation വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു കമ്മ്യൂണിറ്റി വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഇൻട്രസ്റ്റഡ് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഞാനതിൻ്റെ ലിങ്ക് റിപ്ലൈ ആയിട്ട് നൽകുന്നതാണ്. എല്ലാവർക്കും ഞാൻ വിജയം ആശംസിക്കുന്നു. Wish you all the best. Thank you.